മനസ്സിനെ ഏറെ വേദനിപ്പിച്ച ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സംഭവം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അവർ മെട്രോയിൽ അത്രയും വിദ്യാഭ്യാസമുള്ള ആളുകൾ അവിടെയുണ്ട്. പക്ഷേ ആ ഒരു അമ്മയും കൈക്കുഞ്ഞും ഇവിടെ നിലത്തിരിക്കണം. ഒരാൾക്ക് പോലും ആ ഒരു സീറ്റ് ആ ഒരു കൈക്കുഞ്ഞുമായി വന്ന അമ്മക്ക് കൊടുക്കാൻ ആർക്കും തോന്നിയില്ല. ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? വലിയ നിലയിലെത്തി വലിയ ശമ്പളം വാങ്ങുക, ഇതൊന്നുമല്ല. എൻ്റെ ഒരു അറിവിൽ എന്താ അറിയോ, ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മതവും ജാതിയും ഒന്നും നോക്കാതെ ആളുകളോട് സംസാരിക്കുക, മറ്റുള്ളവൻ്റെ സങ്കടം നമ്മുടെ സങ്കടമായിട്ട് നമുക്ക് തോന്നണം, നമുക്ക് ഫീൽ ചെയ്യണം. അതൊക്കെയാണ് വിദ്യാഭ്യാസം കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. ഇനി ഇതിൻ്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ അടിച്ച കമൻറ്റ് എന്താണെന്ന് അറിയാമോ? അതൊരു പ്രസക്തമായ കമൻറ്റാണ്. ആ സ്ഥാനത്ത് ഒരാണായിരുന്നെങ്കിൽ എണ്ണീറ്റ് കൊടുക്കുമായിരുന്നു. അതായത് ആ ഒരു പെൺകുട്ടികൾ ഇരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് അവിടെ വല്ല ആണുങ്ങളുമായിരുന്നെങ്കിൽ അവർ എണ്ണീറ്റ് കൊടുക്കുമായിരുന്നു എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ് അല്ലേ? എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്തുക.